പാണങ്കാട് തങ്ങന്മാർ ഖാദിസ്ഥാനമുള്ള ഒരു മഹല്ല് സംഗമമാണ് ഞായറാഴ്ച ഒമ്പത് മണി മുതൽ ഉച്ചക്ക് രണ്ട് മണി വരെ നടക്കാൻ പോകുന്നത്.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
Panakkad Khadi foundation മഹലുകളിലെ ഖത്തീബുമാർ, അധ്യാപകർ, സ്ഥാപന ഭാരവാഹികൾ എന്നിവരുടെ സംഗമം സെപ്റ്റംബർ ഒന്നിന് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും.
ബഹുമാനപ്പെട്ട പാണങ്കാട് സാദാത്യങ്ങൾ ഖാദിസ്ഥാനം നിർവഹിക്കുന്ന കേരളത്തിലെ ഏകദേശം ആയിരത്തിൽ പരം മഹല്ലുകളാണുള്ളത്. അത് മുമ്പ് തന്നെ ഒരു തീരുമാനം എടുത്തതാണ്. കാരണം ഈ ഖാദി പ്രസ് സ്ഥാനം എന്ന് പറയുന്നത് അതാത് മഹല്ലുകളുടെ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, മറ്റു മഹല്ലുമായി കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ അത് ഏകോപിപ്പിച്ചുകൊണ്ട് പാണങ്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകിച്ചൊരു സ്ഥലം ഖാദി ഹൗസ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ പാണങ്കാടാണ് നമ്മളെ നേതൃത്വം. അവിടെയാണ് നമ്മളെല്ലാ കാര്യങ്ങൾക്കും അവരുടെ വീട്ടിലാണ് പോയിരുന്നത്. ഇപ്പോൾ പല വിഷയങ്ങളും വർദ്ധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാണങ്കാട് ആളുകൾ പോയി ഒരു ചൊവ്വാഴ്ച ദിവസം ഈ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് പാണങ്കാട് കുടുംബം എല്ലാ തങ്ങന്മാരും ഖാദിസ്ഥാനമുള്ള മഹല്ലുകാർ നേതൃത്വം കൊടുത്തുകൊണ്ട് പാണങ്കാട് തന്നെ ഇതിൻ്റെ ഒരു ഖാദി ഹൗസ് നിർമ്മിക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും.
രാവിലെ ഒമ്പത് മുതൽ ഉച്ചവരെ നടക്കുന്ന ഈ സംഗമം പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച നാല് മണിക്ക് സമസ്ത പണ്ഡിതന്മാരായ മൺമറഞ്ഞ കെ കെ ഹസ്രത്ത് താനൂർ, മരക്കാർ ഫൈസി പത്തമ്പാട് എന്നിവരുടെ ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തും. വാർത്താ സമ്മേളനത്തിൽ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, advocate Arif Tanur, Nuh Karinkappara, P K K Thangal, V K M Shafi, Rasheed Faizy Kunnath, V Abdurahman എന്ന ഇപ്പനു, സിദ്ദീഖ് ഹാജി തറമ്മൽ എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.